നമസ്കാരം. കേരളത്തിൽ ബി ജെ പിക്ക് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമോ എന്ന് പലപ്പോഴും പലപ്പോഴും ചർച്ചകൾ ഉയരാറുണ്ട്. ഒരു കാരണവശാലും ബി ജെ പിക്ക് കേരളത്തിൽ നിന്നും ഭരണം പിടിക്കാനോ കേരളത്തിൽ നിന്നും ജനപ്രതിനിധികളെ കൊണ്ടുപോകാനോ കഴിയില്ല എന്ന അഭിപ്രായമാണ് ഇവിടത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾക്ക് ഇപ്പോഴുമുള്ളത്. എന്നാൽ ബി ജെ പി പ്രവർത്തകർ അതല്ല, അവർ വളരെ ശുഭാപ്തി വിശ്വാസത്തിലാണ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഒരു ഘടകകക്ഷിയായ ഒരു പ്രസ്ഥാനം, ഒരു പാർട്ടി എൻ ഡി എയിലൂടെ കേരളത്തിൻ്റെ നവോത്ഥാനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരളത്തിൽ ക്യാമ്പയിൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. എൻ ഡി എയിലെ ഒരു പ്രമുഖ ഘടകകക്ഷിയായ ആർ പി ഐ, അതായത് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കേരളത്തിൽ വേരൂന്നാൻ, വേരാഴ്ത്താൻ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ആർ പി ഐക്ക് ജില്ലാ ഘടകങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല അവ അവിടെയെല്ലാം വൻ സ്വാധീനമാണ് ജന അവർക്ക് ലഭിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എൻ ഡി എയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്, മന്ത്രിയുണ്ട് അവർക്ക്, അങ്ങനെയുള്ള ഒരു ഘടകകക്ഷിയാണ്. എന്തായാലും R P I, Republican Party of India എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ കൂടുതൽ കരുത്താർജിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അവർ വിവിധ തരത്തിലുള്ള ക്യാമ്പയിനുകളാണ് തുടങ്ങാൻ പോകുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിൻ എന്ന് പറയുന്നത് എൻ ഡി എ ഭരണത്തിലൂടെ കേരളത്തിൻ്റെ നവോത്ഥാനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ആ രാഷ്ട്രീയ പാർട്ടി ആർ പി ഐ എന്ന പാർട്ടി കേരളത്തിൽ ക്യാമ്പയിൻ്റെ വളരെ വിപുലമായ ക്യാമ്പയിൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തെന്ന് മാത്രമല്ല, സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള അങ്ങനെ പരിചയമുള്ള ഒരു വ്യക്തിയാണ് ഈ പി ആർ സോംദേവ്. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനും കൂടിയാണ്. അങ്ങനെ അങ്ങനെ ആ പി ആർ സോംദേവാണ് ഇപ്പോൾ സംസ്ഥാന ഘടകത്തിൻ്റെ കൺവീനറായി പ്രവർത്തിക്കുന്നത്. എന്തായാലും പിന്നെ എൻ ഡി എ കേരളത്തിൽ ഭരണം നടത്തും എന്ന് പൂർണ്ണമായും ഈ പ്രസ്ഥാനം ആർ പി ഐ പറയുന്നുണ്ട്. സോംദേവ് ആ സോംദേവിൻ്റെ അഭിപ്രായം അതുതന്നെയാണ്. എൻ ഡി എ കേരളം ഭരിക്കും, ആ കേരളം ഭരിക്കുന്നതിലൂടെ മാത്രമേ കേരളത്തിന് ഒരു നവോത്ഥാനം ഉണ്ടാകൂ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നുസ്രത് ജഹാൻ എന്ന് പറയുന്ന പിന്നെ ദേശീയ വൈസ് പ്രസിഡന്റ് കേരളത്തിൽ പൂർണ്ണമായും ക്യാമ്പ് ചെയ്യും. ഈ ക്യാമ്പയിന് അവർ കൂടുതൽ നേതൃത്വം നൽകും. ഉദ്ഘാടനം ചെയ്യുക മാത്രമല്ല ക്യാമ്പയിന് നേതൃത്വം നൽകുകയും ചെയ്യുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ആർ പി ഐ എന്ന പ്രസ്ഥാനം കൂടുതൽ പിന്നെ ക്യാമ്പയിനുകൾ പ്രവർ ഉണ്ടാക്കുന്നു. അതിൽ വിദ്യാർത്ഥി യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഭീകരവിരുദ്ധ കേരളം എന്ന തരത്തിൽ, ഭീകരമുക്ത കേരളം എന്ന തരത്തിൽ ഒരു ക്യാമ്പയിൻ അവർ തുടങ്ങുന്നു. കാരണം കേരളത്തിൽ കൂടുതലും ഈ ഭീകരന്മാർ അല്ലെങ്കിൽ പിന്നെ തീവ്രവാദികൾ കൂടുതൽ ഉണ്ട് എന്ന ഒരു ധ്വനി കൂടുതലുണ്ട്. അത് മാറണം. കേരളം അങ്ങനെയല്ല, സാധാരണക്കാരായ നല്ലവരായ കുറേ കൂട്ടം ജനങ്ങളാണുള്ളത്. അഥവാ കുറച്ചു പേർ എന്തെങ്കിലും ധാരണയിൽ ഈ ഭീകരവാദമായി നടക്കുന്നെങ്കിൽ അവരെ പിന്നെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു ക്യാമ്പയിനാണ് ആരംഭിച്ചിരിക്കുന്നത്. ഭീകരവാദ മുക്ത കേരളം എന്നാണ് ആ ക്യാമ്പയിൻ്റെ പേര്. അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് കേരള നാരി ശക്തി എന്ന പേരിലും അവരൊരു ക്യാമ്പയിൻ തുടങ്ങുന്നുണ്ട്. എന്തായാലും എൻ ഡി എ എന്ന പ്രസ്ഥാനത്തെ കേരളം ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രധാനമായിട്ടും ഈ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാതെ, അതായത് നിശ നിരാശരായി നിൽക്കുന്ന ആൾക്കാരെ പങ്കെടുപ്പിക്കുക അല്ലെങ്കിൽ അവരെ കൂട്ടിയോജിപ്പിക്കുക എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന ചുമതല എന്ന് തോന്നുന്നു. കാരണം പല സ്ഥലങ്ങളിലും ജില്ലാ ഘടകങ്ങൾ രൂപീകരിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന പ്രവർത്തകർ പലതും കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിനോട് അല്ലെ സംസ്ഥാന ഘടകത്തിൻ്റെ ഈ നിഷ്ക്രിയ പ്രവർത്തനത്തിൽ അസംതൃപ്തരായവരാണെന്ന് പറ കാണുന്നുണ്ട്. അവരാണ് ഇതിനകത്ത് കൂടുതലും വരുന്നത്. മാത്രമല്ല, ശിവ ഈ ഹിന്ദു സംഘടനകളുടെ പല ഹിന്ദു സംഘടനകളുടെയും അതുപോലെ എസ് എൻ ഡി പി സംഘടനകളുടെയും പിന്തുണ ഈ രാഷ്ട്രീയ പാർട്ടിക്കുണ്ട്. അതുപോലെ ശിവസേനയിലെ നല്ലൊരു വിഭാഗവും ഈ പ്രസ്ഥാനത്തെ പിന്തുണ കൊടുക്കുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെ എൻ ഡി എ കേരളത്തിൽ കൂടുതൽ ശക്തമാക്കുക എന്നതാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഉദ്ദേശം. അങ്ങനെ ആർ പി ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ വലിയ ഒരു ക്യാമ്പയിൻ ആരംഭിക്കാൻ പോകുന്നു. എൻ ഡി എ ഭരണം സാധ്യമാക്കും എന്ന ഉറപ്പോടെ.